ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയ്ക്ക തോരൻ. അതിനാദ്യം എണ്ണ ഒഴിച്ച് കടുവിട്ട് മുളകിട്ടതിന് ശേഷം ഉഴുന്ന് പരിപ്പിട്ട് മൂപ്പിച്ചതിന് ശേഷം കൊത്തിയരിഞ്ഞ് വെച്ചേക്കുന്ന കപ്പയ്ക്കയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് അടച്ച് വെച്ചേക്കണം ഒരു 5 മിനിറ്റ്. അതിന് ശേഷം അതിനായിട്ടുള്ള അരപ്പിന് തേങ്ങ, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തിട്ട് അതിങ്ങനെ അതിൻ്റെ നടുക്കിട്ട് തട്ടിപ്പൊത്തി വെച്ചേക്കണം. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമ്മൾ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി കപ്പയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് കപ്പയ്ക്ക ഉണ്ടാക്കുന്നത് കേട്ടോ, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പറയണേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ഉണക്ക അവിയൽ. അപ്പോൾ ഉണക്ക ചാളയാണ്. അപ്പോൾ അതിനകത്ത് അരച്ചിട്ടേക്കുന്നത് തേങ്ങ, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് ചതച്ചത്, പിന്നെ പച്ചക്ക, പച്ചമുളക്, പിന്നെ ഉരുളൻകിഴങ്ങ്, സവാള, മുരിങ്ങയ്ക്ക, പിന്നെ കുറച്ച് വഴുതനങ്ങ. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അരിഞ്ഞിടുന്നത്. അതെല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഉണക്ക അവിയൽ റെഡി.